ഡോക്ടറെ, ഇനിയിപ്പോൾ എനിക്ക് നടക്കുകയൊക്കെ ചെയ്യാവോ, ഇനി എനിക്ക് എക്സസൈസ് എല്ലാം ചെയ്യാമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. അപ്പം നമ്മൾ ആലോചിക്കും, ഇത്രയും നാൾ ഇവർ എന്തുകൊണ്ടായി നടക്കാതിരുന്നേ, 8 മാസം എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ചോദിക്കും. ഇല്ല, കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു, ഞാൻ വെറുതെ റെസ്റ്റിലായിരുന്നു. അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ ചോദിക്കും, റെസ്റ്റ് എടുക്കാൻ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ? ഇല്ല, അപ്പോൾ pregnancy ആയപ്പോൾ തൊട്ട് ഞാൻ റെസ്റ്റിലാണ്. പ്രസവം സുഗമമാക്കാൻ അല്ലെങ്കിൽ നോർമലായിട്ട് പ്രസവിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്. നമുക്കറിയാം, പണ്ട് എല്ലാവരും പ്രസവിക്കുമായിരുന്നു നോർമലി, ഇപ്പൊ പ്രസവിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഞാൻ ഡോക്ടർ കെവിൻ, കിൻഡർ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. പ്രസവം സുഗമമാക്കാൻ അല്ലെങ്കിൽ നോർമലായിട്ട് പ്രസവിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്. എല്ലാവർക്കും നോർമലായിട്ട് പ്രസവിക്കണമെന്ന് വളരെ ആഗ്രഹമുള്ളവരാണ്. OPയിൽ വരുന്ന ഓരോ പേഷ്യൻറ്റും നമ്മളോട് ആദ്യം തന്നെ പ്രസവം pregnancy കൺസീവ് ആയി അല്ലെങ്കിൽ പോസിറ്റീവ് ആയി എന്ന് വരുമ്പോൾ തന്നെ നമ്മളോട് ചോദിക്കും, ഡോക്ടറെ ഞാൻ നോർമലായിട്ട് പ്രസവിക്കുമോ, ഞാൻ സിസേറിയൻ ആവുമോ? പണ്ടൊക്കെ എല്ലാവരും നോർമലി ആയിരുന്നു പ്രസവിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പ്രസവിക്കുമായിരുന്നു. ഈ അടുത്ത് ഞാനൊരു സിനിമ കണ്ടു, അതിനകത്തും വീട്ടിൽ പ്രസവിക്കുന്നതിനെ കുറിച്ച് പ്രൊമോട്ട് ചെയ്ത് ഒരു സിനിമയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, പണ്ട് എല്ലാവരും പ്രസവിക്കുമായിരുന്നു നോർമലി, ഇപ്പൊ പ്രസവിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നമുക്ക് എന്തുകൊണ്ടാണെന്ന് കൃത്യം അറിയില്ല. നോർമലി പ്രസവിക്കാൻ നമുക്ക് പ്രസവിക്കുമോ എന്ന് അറിയാൻ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് ചെയ്ത് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഇതൊരു ചെറിയൊരു കാര്യമല്ല. പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ അറിയാം, പണ്ട് നിന്ന് എന്ത് മാറ്റമാണ് ഇപ്പോൾ വന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ ഒരു മാറ്റം പിന്നെ കുറച്ച് പഠിത്ത സ്റ്റഡീസ് നടന്ന കാര്യങ്ങളെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ പറയുന്നത്. പണ്ട് നമുക്കറിയാം എല്ലാവരും വളരെ ആക്റ്റീവ് ആയിരുന്നു. അപ്പം വീട്ടിലെ കാര്യങ്ങളിൽ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ തന്നെ ജോലിക്ക് എന്നും പോകുമായിരുന്നു, വെള്ളം കോരുമായിരുന്നു. സാധാരണ പോലെയല്ല, പണ്ടത്തെ വീട്ടിലൊന്നും പൈപ്പൊന്നും ഇല്ല, എല്ലാ വീട്ടിലും കിണറാണ്. വീട്ടിൽ നിന്ന് അതിപ്പോ pregnancy ആയെന്ന് വെച്ച് വെള്ളം കോരാതിരിക്കാനൊന്നും പറ്റിയല്ലോ, ആ ജോലി ചെയ്യുമായിരുന്നു, വീട്ടിലിരുന്ന് ചിരവ ചിരണ്ടുമായിരുന്നു. പിന്നെ ഏറ്റവും വ്യത്യാസം വന്നേക്കുന്നത് നമ്മുടെ ബാത്റൂം ഹാബിറ്റ്സ് ആണ്. ആക്ച്വലി എല്ലാവരും പണ്ട് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരുന്നായിരുന്നു, അത് സ്ക്വാറ്റ് ചെയ്യാന്ന് പറയും. അപ്പം പ്രഗ്നൻസിയിലും അത് ഏറ്റവും നല്ലൊരു എക്സസൈസ് ആണ് സ്ക്വാറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ടുമടക്കി തൈ മടക്കി ഇരിക്കുക. ഇപ്പം എല്ലാവരും യൂറോപ്യൻ ക്ലോസറ്റ് സ്റ്റൈലിലോട്ട് മാറി. അപ്പം അങ്ങനെയുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ നോർമലി തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറിപ്പോയി. അപ്പം നോർമലി പ്രസവിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത് എന്നത് എല്ലാം വളരെ വളരെ വാസ്റ്റായൊരു ടോപ്പിക്കാണ്. അല്ലെങ്കിൽ അതിനെ ഒത്തിരി കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. pregnancy ആവുന്നതിന്, കൺസീവ് ആവുന്നതിന് മുമ്പ് തന്നെ അവരുടെ വെയിറ്റ്, ഒരാളിപ്പം എല്ലാവർക്കും സ്വയം നോക്കാവുന്നതാണ്. BMI check ചെയ്യുന്ന എല്ലാവരും കേട്ടിട്ടില്ലേ? അപ്പം pregnancy ആകുമ്പോൾ തന്നെ നമ്മളുടെ വെയിറ്റ് ഒരു ഹെൽത്തി BMI റേഞ്ചിലാണോ എന്ന് നമുക്ക് നോക്കണം. അപ്പം കാരണം pregnancy നോർമൽ ആകാനുള്ള ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് 39 അല്ലെങ്കിൽ 40 ആഴ്ച വരെ മൊത്തം പോയിട്ട് തന്നെ പ്രസവവേദന വന്ന് പ്രസവിക്കുന്നതാണ് ഏറ്റവും നല്ലതും ഏറ്റവും എളുപ്പവും.
അപ്പം 39-40 ആഴ്ച വരെ പോകാതിരിക്കാനുള്ള ചില കാരണങ്ങൾ ഷുഗർ, പ്രഷർ, അനീമിയ, വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോഴാണ് ചിലപ്പോൾ pregnancy അങ്ങ് 40 ആഴ്ച 39 ആഴ്ച വരെയൊക്കെ പോകാതിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ നോർമലി പ്രസവിക്കാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഇപ്പോൾ ചിലർ OP വന്നിട്ട് നമ്മളോട് ചോദിക്കും, 8-ാം മാസം 9-ാം മാസമൊക്കെ മറ്റു പലയിടത്തും കാണിച്ചിട്ട് ഇവിടെ വരുന്ന അങ്ങനെ ഇടയ്ക്കൊക്കെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളോട് ചോദിക്കും, ഡോക്ടറെ ഇനിയിപ്പോൾ എനിക്ക് നടക്കുകയൊക്കെ ചെയ്യാമോ, ഇനി എനിക്ക് എക്സസൈസ് എല്ലാം ചെയ്യാമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. അപ്പം നമ്മൾ ആലോചിക്കും, ഇത്രയും നാൾ ഇവർ എന്തുകൊണ്ടായി നടക്കാതിരുന്നേ, 8 മാസം എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ചോദിക്കും. ഇല്ല, കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു, ഞാൻ വെറുതെ റെസ്റ്റിലായിരുന്നു. അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ ചോദിക്കും, റെസ്റ്റ് എടുക്കാൻ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ? ഇല്ല, അപ്പോൾ pregnancy ആയപ്പോൾ തൊട്ട് ഞാൻ റെസ്റ്റിലാണ്. അപ്പോൾ അങ്ങനെ പറയും. അപ്പം അങ്ങനെ ഇത്രയും നാൾ നമ്മൾ റെസ്റ്റിൽ നമ്മുടെ മസിൽസ് ഒക്കെ യൂസ് ചെയ്യാതെ അതെല്ലാം ശക്തി കുറഞ്ഞു പോകും. അതൊക്കെ നമ്മുടെ pregnancy യെ വിരോധമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം നമ്മൾ ഒരു നല്ല ലൈഫ് സ്റ്റൈൽ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് തന്നെ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഡെയിലി കുറച്ച് നേരം എക്സസൈസ് ചെയ്യുക, വെയിറ്റ് നോക്കാൻ BMI നോക്കാനുള്ള ഫോർമുല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്സാണ്. ഇതൊക്കെ നമ്മൾ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൂടിയാണ് പോകുന്നതെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ തന്നെ pregnancy ആകാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഉടനെ തന്നെ ഷുഗർ ഉണ്ടോ, തൈറോയിഡിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, നമുക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുൻകൂട്ടി നോക്കിയാൽ നമുക്ക് വരാവുന്ന കോംപ്ലിക്കേഷൻസ് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എക്സസൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെ എല്ലാ ദിവസവും നടക്കുക, അങ്ങനെ ചെറിയ ചെറിയ എക്സസൈസ് തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് pregnancy യിലും അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കും. pregnancy ക്ക് മുമ്പ് നമ്മളിപ്പോൾ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ക്ഷീണവും അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയ എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത്രയും നാളും ഒരു എക്സസൈസും ചെയ്യാത്ത ഒരാൾ പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകുമ്പം കുറേ ഗൂഗിളിലും നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി കുറേ എക്സസൈസ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ pregnancy ക്ക് മുമ്പ് തന്നെ നല്ലൊരു ലൈഫ് സ്റ്റൈൽ, നല്ലൊരു വെയിറ്റ്, നമ്മുടെ ബോഡിയുടെ വെയിറ്റ് അതെല്ലാം വളരെ മെയിൻറ്റൈൻഡ് ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ പിന്നെ വന്നൊരു മാറ്റം, പഴയ കാലത്ത് നമുക്കിപ്പോൾ വന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഫുഡ് സ്റ്റൈൽ ഒത്തിരി മാറിയിട്ടുണ്ട്. പണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകൾ തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മുടെ എല്ലാം വെയിറ്റും ഷുഗറും ഹൈപ്പർ ടെൻഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കുറവായിരുന്നു. ഇപ്പം നമുക്കിപ്പോൾ ഒരു നേരത്തെ ഫുഡ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് സ്വിഗ്ഗിയിൽ നിന്നോ സൊമാറ്റോയിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നമുക്കറിയാം ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന ഫുഡെല്ലാം ഹൈ കലോറി ഫുഡ്സാണ്. നമുക്ക് ഒരു ദിവസം വേണ്ട കലോറി ചിലപ്പം വേണ്ട ഒരു ഫുഡ് ഒരു നേരത്തെ ഫുഡിൽ നിന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന തരത്തിലെ ഫുഡുകളാണ് നമുക്കിപ്പോൾ ഹോട്ടലിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. pregnancy യിൽ നമുക്ക് ഒരു ദിവസം ഒരു 300 തൊട്ട് 350 കിലോ കലോറി എനർജി മാത്രമാണ് എക്സ്ട്രാ വേണ്ടത് pregnancy യിലുടനീളം. അത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ അത് നമ്മുടെ സാധാരണ ഫുഡിൻ്റെ കൂടെ തന്നെ അത് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സാധാരണ pregnancy യിൽ ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാതെ ചില ഗ്യാപ്പ് ഇട്ട് ഇടയ്ക്കുള്ള ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെറിയ ഫീഡ്സ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അതാണ് ഏറ്റവും pregnancy യിൽ അനുയോജ്യമായിട്ടുള്ളത്. സാധാരണ pregnancy യിൽ നമ്മളൊരു 10 തൊട്ട് 12 കിലോ വരെയാണ് നമ്മളൊരു സാധാരണ വെയിറ്റ് ഉള്ള ഒരു വുമൺ ഗെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു 300 തൊട്ട് 350 കിലോ കലോറി എന്ന് പറയുന്നത്. അത് നമ്മുടെ അമ്മയുടെ ശരീരത്തിലുള്ള ഫാറ്റ്, കൊച്ചിന്റെ വെയിറ്റ്, പ്ലാസന്റ, കൊച്ചു കിടക്കുന്ന വെള്ളം, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ 10 തൊട്ട് 12 എന്ന് പറയുന്നത് കിലോ എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു 3 മാസം ചിലപ്പോൾ വെയിറ്റ് ഒന്നും ഗെയിൻ ചെയ്തില്ലെന്ന് തന്നെ വരും. അത് ചിലപ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ വൊമിറ്റിംഗ് ഉണ്ടായിരിക്കും, ഫുഡ് കഴിക്കാൻ പല ഗ്യാസ് ട്രബിളും അങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ആദ്യത്തെ 3 മാസം. ആ സമയത്ത് ചിലപ്പം വെയിറ്റ് ഒന്നും വെച്ചില്ലെങ്കിൽ തന്നെയും ബാക്കിയുള്ള 7 മാസം കൊണ്ടാണ് ബാക്കി ഈ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. പിന്നെയുള്ള ഒരു 6 തൊട്ട് 7 മാസം വരെ കൊണ്ടാണ് ഒരു 10 തൊട്ട് 11 തൊട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യേണ്ടത് സാധാരണ. അതുപോലെ തന്നെ pregnancy യിൽ ഓവറായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതും അത്ര നല്ലതല്ല. എന്താണ് ബുദ്ധിമുട്ട്? നമ്മൾ ഒന്നാമത് നമ്മുടെ മസിലെല്ലാം നമ്മൾ അധികം കാര്യങ്ങളൊന്നും ചെയ്യാതെ യൂസ് ചെയ്യാതെ വളരെ ശക്തി കുറഞ്ഞു പോകുന്നു. ശരീരത്തിന് അമിതമായ വെയിറ്റ് വെച്ച് ഒത്തിരി ഫാറ്റ് ആവുന്നു. നമുക്ക് കിടക്കാനും കാല് കുത്തി വെക്കാനും ഒക്കെ ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഓവർ വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോൾ വരാറുണ്ട്. അപ്പോൾ ഇൻ ഷോർട്ട് നമ്മൾക്ക് pregnancy എങ്ങനെ നമ്മൾ pregnancy ക്ക് മുമ്പ് തന്നെ നമ്മൾ pregnancy അല്ലെങ്കിൽ നോർമലായി പ്രസവിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് കിട്ടേണ്ട ടിപ്സ് ഇതൊക്കെയാണ്. pregnancy ക്ക് മുമ്പ് തന്നെ നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആയിരിക്കണം, ഹെൽത്തി വെയിറ്റ് ആയിരിക്കണം, നമുക്ക് ഷുഗറോ പ്രഷറോ ഒന്നും ഇല്ലെന്ന് മുമ്പ് അതുപോലെ തന്നെ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ pregnancy യിൽ ഉടനീളം നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് pregnancy യിൽ നമ്മൾ ഡോക്ടറോട് ചോദിക്കുക, ഞാൻ ഡോക്ടർ ഇപ്പം ഇനി എന്ത് പുതിയ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഡോക്ടർ പറയും ഇനി പുതിയ എക്സസൈസ് ഒന്നും സ്റ്റാർട്ട് ചെയ്യണ്ട, നിങ്ങൾ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്തോളൂ എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് നടക്കാൻ. ഇപ്പൊ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നടക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരു 30 മിനിറ്റ് നടക്കുക എന്ന് പറയുന്നതിലുള്ള നല്ലൊരു എക്സസൈസ് pregnancy ചെയ്യാൻ പുതിയതായിട്ടൊന്നുമില്ല. അതാണ് ഏറ്റവും നല്ല എക്സസൈസ്. അപ്പോൾ നിങ്ങൾ നല്ല ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് ചെയ്യുമ്പോൾ pregnancy നോർമലായിട്ട് പ്രസവിക്കാനുള്ള സാധ്യതകൾ കൂടുകയേ ഉള്ളൂ. നോർമലി പ്രസവിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ പല കാര്യങ്ങളും ചേർത്തടങ്ങിയ ഒരു സങ്കീർണമായ ഒരു പ്രൊസീജിയർ തന്നെയാണ്. നമ്മൾ നോക്കുമ്പോൾ പുറത്തേക്ക് കൊച്ചു വരുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മോഡുലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലായി ഞാൻ പറയാം. ഇപ്പോൾ ഒരു കൊച്ചുണ്ട്, അമ്മയുണ്ട്. കൊച്ചിന്റെ വെയിറ്റ്, അമ്മയുടെ പൊക്കം, അതായത് അമ്മയുടെ പെൽവിസിന്റെ രണ്ടും തമ്മിലുള്ള റേഷ്യോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം കൊച്ച് ഒത്തിരി വെയിറ്റ് വെച്ച് പോയാൽ നോർമലി പ്രസവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്നത് വലിയ വലിയ കുട്ടിയും ചെറിയ അമ്മയും തമ്മിലുള്ള റേഷ്യോ ആണ് സാധാരണ നോർമലി പ്രസവിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഏറ്റവും വരുന്ന കാണുന്ന കാര്യം. അപ്പോൾ അമ്മ എന്തുകൊണ്ടാണ് കൊച്ച് ഒത്തിരി വലുതായി പോകുന്നത് വെച്ചാൽ അമ്മയ്ക്ക് ഷുഗറോ അമ്മ ഒത്തിരി കലോറി ഫുഡ് കഴിച്ച് സാധാരണ പ്രസവിക്കാൻ പറ്റുന്ന ഒരു വെയിറ്റിനൊക്കെ കൂടി പോകുമ്പോഴാണ് ഇത് വരുന്നത്.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.